എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Irulam ക്യാമ്പിനെത്തിയതാണ്. ആനക്കാഴ്ചകളും കാട്ടുപോത്തിന്റെ കാഴ്ചകളും ബാർക്കിംഗ് ഡിയറിൻ്റെ കാഴ്ചകളാണ് മുന്നിലുള്ളത്. മുന്നിലുള്ള ആനക്കൂട്ടത്തിൻ്റെ നടുവിൽ നിന്ന് കുട്ടിയാന തലകുത്തി മറിഞ്ഞ് വീഴുന്ന ഒരു വലിയ കാഴ്ചയാണ് ഇന്നുള്ളത്. ആ കുഞ്ഞിൻ്റെ ജീവൻ പോലും അപകടത്തിലാകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അപകടമായിരുന്നു നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. ആ വലിയ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
അയ്യോ, വീണു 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 വീണതാ കണ്ടോ? എല്ലാവരും കൂടി വന്നോട്ടോ അത് വീണപ്പോ. മണിക്ക് ആ മാറ്റില്ല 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 കണ്ടോ?
ഓൾറെഡിയാണ്.
ഈ കഴിഞ്ഞ ദിവസം കണ്ട സെയിം തന്നെ. ആ നിർത്തി നിർത്തി നിർത്തി.
ഇരുളത്തെ Forest ക്യാമ്പിനെത്തിയതാണ് നമ്മൾ. ക്യാമ്പിന് മുന്നിലുള്ള 2 ദിവസങ്ങളിലെ കാട് കാഴ്ചകളാണ് ഇന്ന് നമുക്ക് മുന്നിലുള്ളത്. പലപ്പോഴും വന്യജീവി കാഴ്ചകൾ ഭാഗ്യമാണ്. ആ ഭാഗ്യം കൊണ്ട് ലഭിക്കുന്ന ആനക്കാഴ്ചകളും കാട്ടുപോത്തിൻ്റെയും ബാർക്കിംഗ് ഡിയറിൻ്റെയും കാഴ്ചകളുമെല്ലാമാണ് ഇന്ന് നമുക്ക് മുന്നിലുള്ളത്.
ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഈ ആന തന്നെ കിട്ടി.
ഒപ്പം അപകടമായ രീതിയിൽ കുട്ടിയാനയുടെ തല കുത്തിയുള്ള വീഴലും നമുക്ക് മുന്നിൽ കാഴ്ചയാകുന്നു. ഈ സമയത്തുണ്ടാകുന്ന ആനക്കൂട്ടത്തിൻ്റെ ഭാവവും ഇടപെടലുമെല്ലാം നമുക്ക് മുന്നിൽ കാഴ്ചയായി എന്നുള്ളത്. കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ.
കേട്ട് നിൽക്കുന്നത് രണ്ടെണ്ണേ ഉള്ളല്ലോ, എവിടെ പോയി ബാക്കി? ഇതുണ്ടോ നോക്കി, അവൻ്റെ
സ്ലോ വീഡിയോ എടുത്തു. നമ്മളെന്തിനാ നോക്കുന്നത്?
ആ കൊമ്പിൻ്റെ ഭീകരത ഉണ്ടോ, അവൻ്റെ തലയെടുപ്പ് ഉണ്ടോ, എന്നാ ഭംഗിയെന്ന് നോക്കി.
മിന്റ് ഫ്ലവർ ഹോട്ടലിൽ നിന്ന് ഇരുളത്തേക്കുള്ള യാത്രയിൽ മുന്നിൽ ആദ്യമെത്തിയത് കാട്ടാനക്കൂട്ടമാണ്. വെറും കാട്ടാനക്കൂട്ടമായി ഇവയെ കാണരുത്. ഉണ്ടായി കുറച്ച് ദിവസങ്ങൾ മാത്രമായി കുട്ടിയാനയെ പൊതിഞ്ഞു പിടിച്ച് നടക്കുന്ന കാട്ടാനക്കൂട്ടത്തെ നയിക്കുന്നത് പിടിയാനകളാണ്.
കാലിൻ്റെ ഇടയ്ക്ക് കണ്ണ് കാണത്തില്ലേ, കാലിൻ്റെ ഇടയ്ക്ക് ഒളിപ്പിച്ച് നടക്കുക. ഈ ആന കാണാൻ
ആനക്കൂട്ടത്തിൻ്റെ പ്രധാന ധർമ്മങ്ങളിൽ ഒന്നുകൂടിയാണ് പുതിയതായി ഉണ്ടായ ഈ കുട്ടിയെ വളർത്തിയെടുക്കുക എന്നത്. അവ സ്വന്തം കാലിൽ നിൽക്കുന്ന സമയം വരേക്കും സംരക്ഷിക്കുക എന്നതും.
കിടന്നു. രവി പോയി കിട്ടുന്നുണ്ട്. അത് ഇങ്ങനെ കിട്ടണം, മൊത്തം കിട്ടണം, എന്നാലേ അതിൻ്റെ ഒരു ഫീൽ കിട്ടത്തുള്ളൂ. വളരെ ദിവസങ്ങൾ മാത്രമായ കുഞ്ഞാനയാണത്. ഇത് അവിടെ വരും നമ്മൾ.
മുന്നിലുള്ള കാട്ടാനകൾ റോഡിനോട് ചേർന്ന് നിന്ന് പുല്ലുമേയുകയാണ്. നടുവിലായി കുഞ്ഞനാനയുമുണ്ട്. അവനും പറ്റുന്നതുപോലെ കുഞ്ഞു തുമ്പിക്കൈ കൊണ്ട് പുല്ല് പറിച്ച് കഴിക്കുന്നുമുണ്ട്. നാലാനകളാണ് കുഞ്ഞിനെ ഗാർഡ് ചെയ്യുന്നത്.
കൊമ്പനാത്.
അതിലൊന്ന് അവൻ്റെ അമ്മ കൂടിയാണ്. കാട്ടുപോത്തുകളുമുണ്ട് നമുക്ക് തൊട്ടരികിൽ തന്നെ.
യെല്ലോയും ബ്ലാക്കും.
അവയുടെ കാഴ്ചകളും നമ്മൾ പകർത്തുമ്പോഴും മുന്നിലുള്ള കാട്ടാനക്കൂട്ടത്തിൽ തന്നെയായിരുന്നു എൻ്റെ ശ്രദ്ധ മുഴുവനും.
അത് എന്നാ മൂത്ത സാധനം ഇത്. എങ്ങനെ കൊണ്ടിടാം?
കൊണ്ടുപോകുന്ന
ഇച്ചിരി ഫ്രണ്ടിലോട്ട് കയറ്റിക്കോ. ഇനി ആ അതാണ്.
ആ മരം കഴിയുന്നു. ആ അത് മതിയല്ലോ.
മതി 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 മതി. ഇത് കറക്റ്റായിട്ട് മുകളിലോട്ട് വരും.
ആ പാല് കുടിക്കുന്നു. ഫോക്കസ്.
ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ചില ആ ഇലയിലാണ് പിടിക്കുന്നത്, അതാ കുഴപ്പം. ഇച്ചിരി വൈഡാക്കി അത് കിട്ടും. അത് നമുക്ക്
നമ്മൾ ചെന്ന് നിന്ന സ്ഥലത്തു നിന്നും നമ്മുടെ മുമ്പിൽ നിന്ന് ആനക്കൂട്ടം നമ്മളിൽ നിന്ന് മാറി മാറി പൊയ്ക്കൊണ്ടിരുന്നു.
കുടിക്കുക. അടിപൊളി.
പുല്ലു മേഞ്ഞ് മാത്രം നടക്കുന്ന ആനക്കൂട്ടങ്ങൾ ഒരു ദിവസം 10 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെ സഞ്ചരിക്കാറുണ്ട്. എന്നാൽ കുഞ്ഞുങ്ങളുമായുള്ള ആനക്കൂട്ടങ്ങൾ അവ ഉള്ള സ്ഥലങ്ങളിൽ തന്നെ വീണ്ടും വീണ്ടും കാണാറുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് മുൻ വീഡിയോകളിൽ നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആവർത്തിക്കുന്നുമില്ല.
ഫോറസ്റ്റുകാരാണോ നോക്കി നോക്കണേ.
അല്ല,
ഇനി മറ്റേ അടിപൊളി, പൊളിച്ച്. കണ്ടായിരുന്നോ? ഓ, പാലുടിക്കുന്നുണ്ടോ?
പാലുടിക്കുന്നു, പാലുടിക്കുന്നു.
അത് തന്നെ ഫോക്കസ് ചെയ്തു.
കറക്റ്റ് സ്പോട്ടാ.
സമൃദ്ധമായ പച്ച നിറത്തിലുള്ള പശ്ചിമഘട്ട മലനിരകളും കാടുകളും എന്നൊരു വികാരം തന്നെയാണ്. ആ പച്ചപ്പിൽ വന്യജീവികളെ പകർത്തുക എന്നത് ക്യാമറ കയ്യിലുള്ള ഏതൊരാളുടെയും സ്വപ്നം തന്നെയാണ്. ആ സ്വപ്നമാണ് മുന്നിലുള്ളത്.
ഫോറസ്റ്റുകാരാണോ?
അല്ല അല്ല, പാല് കുടിച്ച് മുന്നേ ചാടി.
ഞാൻ അങ്ങോട്ട് പോയാൽ കിട്ടത്തില്ല.
കുട്ടിയാന കറക്റ്റ് മുന്നേ ചാടി.
ആ, മാറ്റില്ല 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 മാറ്റില്ല. കണ്ടോ?
ആ സ്വപ്നം അമ്മയുടെ പാലുകൂടി കുടിക്കുമ്പോൾ സംഭവം അങ്ങ് കൊഴുക്കും. വന്യജീവി കാഴ്ചയിലെ അസുലഭ നിമിഷങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്.
ഈ ബുഷ് നിൽക്കും, ഈ ബുഷിനെ ഇത് പിടിക്കുന്നത് കണ്ടോ?
അവയ്ക്കായും അവയുടെ നല്ല ചലനങ്ങൾക്കുമായുള്ള കാത്തിരിപ്പ് തന്നെയാണ് മനോഹരമായ മുഹൂർത്തങ്ങൾ നമുക്ക് മുമ്പിൽ സംഭവിക്കുന്നത്.
അടിപൊളി. നോക്കുന്നുണ്ടോ?
ഇവനൊരു റിബലാണല്ലോ.
ഇല്ല ഇല്ല, അവൻ അങ്ങനെ മാറി നിൽക്കുന്നു. അവനാണല്ലേ.
അത് നിൽക്കുന്നത് ഒരെണ്ണമാണല്ലോ, ഇതും കൊമ്പുള്ളതല്ലേ.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
കിട്ടും.
നമുക്ക് മുന്നിലുള്ള കാട്ടുപോത്തിന്റെ കൊമ്പുകൾ ശ്രദ്ധിക്കുകയായിരുന്നു ഞങ്ങൾ. സാധാരണ കാണുന്നവയെ അപേക്ഷിച്ച് അവയുടെ കൊമ്പിനും മുഖത്തിനുമെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. അവയിൽ ഒന്ന് നമുക്ക് മുന്നിൽ നിന്ന് വിശ്രമിക്കുകയാണ്. ഒരേ സ്ഥലത്തും ഒരേ കാലാവസ്ഥയിലും ജീവിക്കുന്ന ജീവിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ കാണാറുണ്ട്.
വെറൈറ്റി കൊമ്പാ കേട്ടോ അവൻ്റെ.
അങ്ങനെയുള്ള മാറ്റങ്ങൾ തന്നെയാവും ഇവയിലും കാണുന്ന മാറ്റം. ഈ ചിന്തയിൽ ആനക്കൂട്ടത്തിലേക്ക് ക്യാമറയും കണ്ടും പെട്ടെന്ന് തന്നെ ചിലിപ്പിക്കുകയായിരുന്നു.
കൂടി കൂടെ പുറോട്ടിറങ്ങി നോക്കട്ടെ.
സിൽവർ അവന്റെ കൊമ്പ്.
ആണോ? അപ്പുറം വരുന്നുണ്ടോ ബസ്? ഇല്ലല്ലോ. കയറിക്ക് പോകും. കറക്റ്റ് പരുവത്തിലാണ് കയറി വരുന്നത്.
വട്ടം നിന്ന ആനക്കൂട്ടത്തിന്റെ നടുവിൽ നിന്ന കുഞ്ഞൻ ആനക്കുട്ടി അമ്മയുടെ പാല് കുടിച്ചും ഇടയ്ക്ക് പുല്ല് തിന്നും അവയുടെ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. പെട്ടെന്ന് അവിടെ നിന്നൊരു ചെറിയ കുന്നുപോലെയുള്ള സ്ഥലത്തേക്ക് അവൻ കയറി നിന്നു. ക്യാമറ മാറ്റാതെ അവിടേക്ക് പിടിച്ചിരുന്നാൽ കുഞ്ഞൻ്റെ ഓരോ ചലനങ്ങളും കാണുവാനും പകർത്തുവാനും കഴിഞ്ഞു.
ഇട്ടു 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 ഇട്ടു. അടിപൊളി.
മുന്നോട്ട് കയറി നിന്ന് അവൻ ഒന്ന് വട്ടം കറങ്ങി. അമ്മ ഉൾപ്പെടെയുള്ള ആനകൾ നോക്കി നിൽക്കുമ്പോഴാണ് അവൻ്റെ ഈ കലാപരിപാടികൾ എല്ലാം തന്നെ നടന്നത്. ആനകൾ വലയം ചെയ്തു നിൽക്കുമ്പോൾ കുഞ്ഞൻ രണ്ട് കാലിൽ ഒന്ന് തിരിഞ്ഞു വട്ടം കറങ്ങി. പെട്ടെന്നാണത് സംഭവിച്ചത്. കുട്ടിയാന തലകുത്തി മറിഞ്ഞു തിരിഞ്ഞൊരു വീഴ്ചയായിരുന്നു. ഒരു സൈഡിലേക്കാണ് വീണത്. നാല് കാലുകളും മുകളിലേക്ക് ഉയർന്നുള്ള വീഴ്ച തന്നെയായിരുന്നു.
അയ്യോ, വീണു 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 വീണതാ കണ്ടോ? എല്ലാവരും കൂടി വന്നോണ്ടോ അത് വീണപ്പോ.
വലിയ അപകടം സംഭവിക്കുന്ന വീഴ്ച തന്നെയാണിത്. ഇത് മതി ഒരു ജീവനല്ലാതാകുവാൻ. ചുറ്റിനും നിന്ന ആനകളുടെ ചലനം വളരെ ശ്രദ്ധാപൂർവം കാണുകയായിരുന്നു. ഒരു നിമിഷം കൊണ്ട് ആനകളെല്ലാം പെട്ടെന്ന് തന്നെ കുഞ്ഞിൻ്റെ അരികിലേക്ക് പാഞ്ഞെത്തി. തുമ്പിക്കൈ കൊണ്ട് അവനെ പൊക്കി എണീപ്പിച്ചു.
അയ്യോ, വീണു വീണു വീണു
നാല് ആനകളാൽ വലയപ്പെട്ട് അവനെ എണീപ്പിക്കുമ്പോൾ ഓരോ ആനകൾക്കും ഉണ്ടായ ഭാവം ഞാൻ നന്നായി ശ്രദ്ധിച്ചിരുന്നു.
വീണതാ കണ്ടോ? എല്ലാവരും കൂടി വന്നോണ്ടോ അത് വീണപ്പോ.
ഇതവരുടെ സംരക്ഷണത്തിന്റെ വലിയ കാഴ്ചയാണ്.
അയ്യോ, വീണു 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 വീണതാ കണ്ടോ? എല്ലാവരും കൂടി വന്നോണ്ടോ അത് വീണപ്പോ.
Wild life കാഴ്ചയിലെ വല്ലാത്തൊരു മുഹൂർത്തമാണ് മുന്നിൽ നടന്നത്.
പിന്നെ അധിക സമയം അവ അവിടെ നിന്നില്ല എന്നതാണ്.
എല്ലാം അലേർട്ടായി കണ്ടോ?
പെട്ടെന്ന് തന്നെ കാട് കയറുവാൻ അവർ ഒരുങ്ങുന്നതാണ് നമ്മൾ കണ്ടത്.
അതവന്റെ തിട്ടേന്ന് വീണാ അവൻ ചാടി എഴുന്നേറ്റ്
അതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമല്ല.
കുറുമ്പ് കാണിക്കുക.
എങ്കിലും ഒന്നറിയാം, ആനക്കുട്ടിയുടെ ആ വീഴ്ച ആനക്കൂട്ടത്തിൻ്റെ മനസ്സിനെ പിടിച്ചുലുക്കിയിട്ടുണ്ടാവും.
സ്വല്പം പുറകോട്ടെടുത്തേ, സ്വല്പം ആ സാധനം കയറി
ചെറിയ അപകടങ്ങൾ മതി ഈ കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതാകുവാൻ. മരണപ്പെട്ട കുഞ്ഞിനെയും തൂക്കിപ്പിടിച്ച് നടക്കുന്ന അമ്മയാനയുടെ പല ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുമുണ്ട്, പറയുന്നത് കേട്ടിട്ടുമുണ്ട്.
കുഞ്ഞിന്റെ ഇലക്കല്ല്
നമുക്ക് മുന്നിലുള്ള കുട്ടിയാനയ്ക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയോടെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങുകയാണ്.
മതി.
വീണ്ടും പുതിയ വനവന്യജീവി കാഴ്ചകളുമായി എത്തുന്നതാണ്. ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുമല്ലോ എന്ന് ഓർമ്മിപ്പിക്കട്ടെ.
വീണു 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 വീണു.
ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി നമ്മളെ അറിയിക്കുക.
എല്ലാവരോടും കൂടി വന്നിട്ട് വീണപ്പോ
സ്നേഹത്തോടെ Juby Karikkadan, MTI.
അടിപൊളി.